ഹായ് ഗൈസ്, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കൊച്ചി കാക്കനാടുള്ള സ്റ്റോറി ബോക്സ് ആണ്. Trust me guys, it's a beautiful aesthetic Pinteresty cafe. കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കുൽഫീസും അതേപോലെ തന്നെ ഐസ്ക്രീംസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരു സ്പോട്ട് ഉണ്ട്. ആൻഡ് ഓൾസോ റൈറ്റ് സൈഡിൽ തന്നെ ചായാസും സ്നാക്സും ഒക്കെ അവൈലബിൾ ആണ്. ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഇവരുടെ ഫുൾ കഫേ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലെ തീമിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇൻഡോർ സ്പേസും ഔട്ട്ഡോർ സ്പേസും അതേപോലെ തന്നെ അപ്സ്റ്റെയറിലൊക്കെ ഒരുപാട് സ്പേസ് അവൈലബിൾ ആണ്. ഇവരുടെ ഓരോ പോർഷൻസും അവർ ഓരോ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്പേസും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ആൻഡ് ഓൾസോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഔട്ട്ഡോർ സ്പേസ് ആയിട്ടുള്ള ഒരു ഫുൾ ഒരു ബീച്ചി വൈബ് തരുന്ന ഒരു ഫുൾ ഒരു എസ്തെറ്റിക് രീതിയിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ ഉണ്ട്, അതിൽ bride to be, mom to be അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടീസ്, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇവിടെ വെച്ച് കണ്ടക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ ഫോട്ടോസ് ഒക്കെ എടുക്കാനും അടിപൊളി സ്പോട്ടാണ്. ഇവരുടെ മെനുവിൽ കുറേ അധികം ഡിഷസ് ഉണ്ട്. അതിന് ഞാൻ ഓർഡർ ചെയ്തത് ഒരു അമേരിക്കൻ ബീഫ് ബർഗർ ആയിരുന്നു. അത് അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ സ്പേസ് ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ ഒന്ന് ചില്ല് ചെയ്തിരിക്കാനും നിങ്ങൾക്ക് എന്തെങ്കിലും കസിൻസ് ഒക്കെ ആയിട്ട് വന്ന് വൈബ് അടിക്കാനും ഭയങ്കര പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മുടെ സ്പോട്ട് വരുന്നത് കാക്കനാടാണ്. അപ്പോൾ ടാറ്റ, ബൈ.